ആക്രമണ പ്രത്യാക്രമണങ്ങൾ കൊഴുക്കുമ്പോൾ ചർച്ചയാവുകയാണ് ഹിസ്ബുല്ലയുടെ കൈവശമുള്ള ആയുധശേഖരം. ഹിസ്ബുല്ല ഈ ആക്രമണ പ്രത്യാക്രമണങ്ങളിൽ തൊടുത്തുവിട്ടത് 85ഓളം പുത്തൻ ഫാദി മിസൈൽ. ആയുധപുരയിൽ ഇനിയും ലോകത്തിന് ഭീഷണിയായി ആയുധ ശേഖരമെന്ന് റിപ്പോർട്ട്. വടക്കൻ ഇസ്രയേലിലെ ഹൈഫയിലെ വിവിധയിടങ്ങളിൽ ഹിസ്ബുല്ലയുടെ 85 റോക്കറ്റുകളാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് പിന്നാലെ തീപിടുത്തം ഉണ്ടായതായും അണയ്ക്കാനുള്ള ശ്രമം നടക്കുന്നതായും ഇസ്രയേലി ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നു. കിരിയത് ബിയാലിക് നഗരത്തിൽ 3 പേർക്ക് പരിക്കേറ്റതായി ടൈംസ് ഓഫ് ഇസ്രയേലിന്റെ റിപ്പോർട്ട്. വ്യോമാക്രമണത്തിൽ നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാട് പറ്റിയിട്ടുണ്ട്. ജനവാസ മേഖലയിലേക്കാണ് ആക്രമണമെന്ന് ഇസ്രായേൽ മിലിറ്ററി വ്യക്തമാക്കി. ലബനൻ ബോർഡറിൽ നിന്ന് 50 കിലോമീറ്റർ ദൂരെയുള്ള റാമത്ത് ഡേവിഡ് എയർബേസ് ലക്ഷ്യമിട്ട് ആണ് ഹിസ്ബുല്ലയുടെ ആക്രമണങ്ങൾ നടക്കുന്നത്. ഇസ്രായേലി എയർഫോഴ്സിന്റെ പ്രധാന എയർബേസ് ആണിത്. ഇവിടെ 2 റൗണ്ട് മിസൈൽ ആക്രമണം നടന്നു കഴിഞ്ഞു. ഫാദി 1, ഫാദി 2 മിസൈലുകളാണ് ഇവിടെ പ്രയോഗിച്ചത് എന്നാണ് ഹിസ്ബുല്ല അറിയിക്കുന്നത്. ഇതുവരെ സംഘം ഉപയോഗിക്കാത്ത തരം മിസൈലുകളാണിത്. റഫേൽ ഡിഫൻസ് ടെക്നോളജി ക്യാമ്പസിലും റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹിസ്ബുല്ല അവകാശപ്പെടുന്നു. ഹിസ്ബുല്ലയുടെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേലി സൈന്യം നിരവധി ലബനൻ കേന്ദ്രങ്ങളിൽ ബോംബിട്ടു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ തെക്കൻ ലബനനിലുടനീളം റോക്കറ്റ് ലോഞ്ചറുകൾ ഉൾപ്പെടെ 400ഓളം തീവ്രവാദ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ആയുധധാരികളായ നോൺ സ്റ്റേറ്റ് ഗ്രൂപ്പുകളിൽ ഒന്നാണ് ഹിസ്ബുല്ല. അമേരിക്കൻ സെൻട്രൽ ഇന്റലിജൻസ് ഏജൻസിയുടെ കണക്ക് പ്രകാരം 1.5 ലക്ഷത്തിന് മുകളിൽ മിസൈൽ, റോക്കറ്റ് സംവിധാനങ്ങൾ എന്നിവ ഹിസ്ബുല്ലയ്ക്ക് സ്വന്തമായുണ്ട്. ഇസ്രയേലിന്റെ എല്ലാ മേഖലകളിലും എത്താൻ സാധിക്കുന്ന വിധം റോക്കറ്റുകൾ സ്വന്തമായി ഉണ്ട് എന്നാണ് ഹിസ്ബുല്ലയുടെ അവകാശവാദം. മിക്കതും അൺഗൈഡഡ് മിസൈലുകളാണെങ്കിലും കൃത്യമായ ലക്ഷ്യത്തിൽ എത്തിക്കാൻ സാധിക്കുന്ന മിസൈലുകളും ഹിസ്ബുല്ലയുടെ പക്കലുണ്ട്. ഇതിൽ ഭൂരിഭാഗവും ഇറാനിൽ നിന്ന് ലഭിച്ചതാണ്. ഹിസ്ബുല്ല ഉപയോഗിക്കുന്ന ഭൂരിഭാഗം ആയുധങ്ങളും ഇറാൻ, റഷ്യൻ, ചൈനീസ് നിർമ്മിതമാണ്. 1 ലക്ഷം പ്രവർത്തകരുണ്ട് എന്നാണ് 2021 ഹിസ്ബുല്ല നേതാവ് സയ്യിദ് ഹസൻ നസ്രല്ല പറഞ്ഞത്. എന്നാൽ അമേരിക്കയുടെ കണക്ക് പ്രകാരം 45,000 അംഗങ്ങൾ ഉണ്ടാകും എന്നാണ്. ഹിസ്ബുല്ലയുടെ അൺഗൈഡഡ് റോക്കറ്റുകളിൽ പ്രധാനം കത്യുഷ റോക്കറ്റാണ്. 2006 യുദ്ധത്തിൽ ഇസ്രയേലിനെതിരെ ഇവ പ്രയോഗിച്ചിട്ടുമുണ്ട്. 30 കിലോമീറ്ററാണ് ഇവയുടെ ശേഷി. 300 മുതൽ 500 കിലോ സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ശേഷിയുള്ള ബുർഖാൻ മിസൈലും ഇസ്രയേലിന്റെ കയ്യിലുണ്ട്. ഇവയേക്കാൾ അപ്ഡേറ്റായ വലിയ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ളതാണ് ഫലക് 2 റോക്കറ്റുകൾ. ഇറാൻ നിർമ്മിത റാഡ്, ഫജർ, സിൽസാൽ മിസൈലുകളും ഹിസ്ബുല്ലയ്ക്ക് മൂർച്ച കൂട്ടുന്നു. കവചിത സൈനിക ടാങ്കറുകളെ പോലും തകർക്കാൻ ശേഷിയുള്ള റഷ്യൻ കോർണറ്റ്, ഇസ്രയേലി സ്പൈക്ക് മിസൈലുകളെ അടിസ്ഥാനമാക്കി ഇറാൻ നിർമ്മിച്ച അമാസ് മിസൈൽ, ഡ്രോണുകളെ തകർക്കാൻ ശേഷിയുള്ള ഭൂതല വിമാന മിസൈൽ സംവിധാനങ്ങൾ എന്നിവയും ഹിസ്ബുള്ളയ്ക്ക് സ്വന്തമായുണ്ട്. ഈയിടെ ഇസ്രയേൽ ഹെർമസ് 450, 490 ഡ്രോണുകളെ ഇവ തകർത്തിട്ടുമുണ്ട്. അതേസമയം ഹിസ്ബുല്ലയുടെ മുതിർന്ന കമാൻഡർ അലി കറാക്കി കൊല്ലപ്പെട്ടു എന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ വധശ്രമം പരാജയപ്പെട്ടു എന്നാണ് ലബനൻ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. ഹിസ്ബുല്ല സൈനിക നേതൃനിരയിലെ മൂന്നാമത്തെ വ്യക്തിയാണ് അലി കറാക്കി. ആദ്യ റാങ്കിലുള്ള ഫുവാദ് ഷുക്കൂറിനെയും രണ്ടാമനായ ഇബ്രാഹിം അഖിലിനെയും ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ അലി കറാക്കിയും കൊലപ്പെടുത്തി എന്നാണ് അവകാശവാദം. എന്നാൽ ഇത് തള്ളുകയാണ് ഹിസ്ബുല്ല. 2006 ശേഷം ഏറ്റവും അധികം ആളുകൾ ലബനനിൽ കൊല്ലപ്പെട്ട ദിവസമായിരുന്നു കഴിഞ്ഞ തിങ്കളാഴ്ച.
രാവിലെ മുതൽ കിഴക്കൻ തെക്കൻ ലെബനനിൽ ആരംഭിച്ച വ്യോമാക്രമണത്തിൽ ജീവൻ നഷ്ടമായവരുടെ എണ്ണം 492 കഴിഞ്ഞു. 1200-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ 24 പേർ കുട്ടികളും 42 പേർ സ്ത്രീകളുമാണ് എന്ന് ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. ജനവാസ കേന്ദ്രങ്ങളിലാണ് ഇസ്രയേൽ ബോംബിട്ടത്. News desk Karma News.